السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله الفائزين برضا الله، أما بعد. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. ചൊല്ലിക്ക് مولاي لم دائما أبدا على حبيبك خير الخلق كلهم. قد رجونا النصر والفتوح في أمورنا، سيما في أمرنا بجاهكم مدبور ولي. لا إله إلا الله، لا إله إلا الله، الله محمد رسول الله. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂല് ചെയ്യുമാറാകട്ടെ. സ്നേഹം നിറഞ്ഞ മജ്ലിസിലെ കുടുംബങ്ങളെ, അൽഹംദുലില്ലാ, മജ്ലിസ് നടന്നിട്ട് കുറേ ആയി. ഓരോ യാത്രകളും ഓരോ തിരക്കുകൾ കാരണം മജ്ലിസ് കൃത്യമായി നടത്താനോ മജ്ലിസിൽ വരാനോ സാധിച്ചിട്ടില്ല. എങ്കിലും മജ്ലിസിലെ കുടുംബങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ്. കാരണം ഈജിപ്തിലെ സിയാറത്ത് യാത്ര കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ശൈഖുന എ പി ഉസ്താദിനോടൊപ്പം മുത്തന്നൂര് തങ്ങൾ ഉപ്പാപ്പ ഉൾപ്പെടെ, നമ്മുടെ മദനീയം സഖാഫി ഉസ്താദ് ഉൾപ്പെടെ, ഷെയ്ഖുന ഉസ്താദിൻ്റെ മകൻ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദ് ഉൾപ്പെടെ മറ്റു നിരവധി ബഹുമാനപ്പെട്ട ഷൗക്കത്ത് നഈമി അൽ ബുഖാരി ഉസ്താദ് ഉൾപ്പെടെ വലിയ ഒരു പണ്ഡിത നേതൃത്വം നൽകുന്ന സിയാറത്ത് യാത്ര നിങ്ങൾക്കറിയാമല്ലോ, പലരും സ്റ്റാറ്റസൊക്കെ കണ്ടതായിരുന്നു.
മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു, നഫീസത്ത് ബീവി ഉമ്മ റളിയല്ലാഹു അൻഹ, റാബിയത്തുൽ അദവിയ ബീവി റളിയല്ലാഹു അൻഹ, അവിടെയൊക്കെ പ്രത്യേകം റഹ്തുസ്സലാത്ത് കുടുംബങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു അതെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. വലിയ സന്തോഷം നിറഞ്ഞ ദിവസങ്ങളായിരുന്നു ഈജിപ്തിലെ യാത്രകൾ. അലക്സാണ്ട്രിയ പട്ടണം മറക്കാനാകാത്ത ഓർമ്മകളാ സമ്മാനിച്ചത്. മഹാനായ ഇമാം ബുസൂരി റളിയല്ലാഹു അൻഹുവിൻ്റെ ചാരത്ത് നിന്ന് മദനിയും ഉസ്താദ് ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ബുറുദ മുഴുവനും ഖത്മ ചെയ്ത് അവിടെ വെച്ച് ദുആ ചെയ്യ ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ അബ്ബാസ് മുർസി തങ്ങൾ തുടങ്ങി നിരവധി ആളുകൾ. അതിലേറെ സന്തോഷം ലുഖ്മാനുൽ ഹക്കീം നബി അലൈഹിസ്സലാം, ദാനിയാൽ നബി അലൈഹിസ്സലാം, പ്രവാചകന്മാരായ ഈ രണ്ട് മഹാന്മാരുടെയും ഹദറത്തിൽ ചെന്ന് ഇരുന്ന് കുറേ സമയം ദുആ ചെയ്യാൻ, യാസീനോദി ദുആ ചെയ്യാൻ അവസരമുണ്ടായി. അൽഹംദുലില്ലാഹ്. അവിടെയൊക്കെ നമ്മളെ മജ്‌ലിസ് നടന്നിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതെല്ലാം നോക്കി റിപ്ലൈ തരാനാവൂലല്ലോ, കാരണം അത്രയും തിരക്കിലാണല്ലോ. പ്രത്യേകിച്ച് മഹാന്മാരുടെ കൂടെയുള്ള യാത്രയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ അയക്കുന്ന മെസ്സേജ് കുറേയൊക്കെ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ കാണും. ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്കൊക്കെ മറുപടി തരണം, തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമാവും. അപ്പം അതുകൊണ്ട് തന്നെ അതൊന്നും ഓപ്പൺ ചെയ്ത് ചെയ്യാതെ തന്നെ അതൊക്കെ വായിച്ച് മനസ്സിലാക്കി എല്ലാവർക്കും വേണ്ടി അൽഹംദുലില്ലാ ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു അതെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. പിന്നെ അതിനിടയിൽ പിന്നെ സൈനബ ബീവി ഉമ്മ, മുത്തുനബിയുടെ പേരക്കുട്ടി ഫാത്തിമ ബീവി ഉമ്മയുടെ മകള്, അവിടെ ഒരുപാട് സമയം ഏറ്റവും നല്ല റാഹത്തായി തോന്നി. അവിടെ ഒരുപാട് സമയം ദുആ ചെയ്യാൻ സാധിച്ചു. ഇങ്ങനെ തുടങ്ങി നിരവധി അഹ്മദുൽ ബദവി തങ്ങൾ, ഏ പറഞ്ഞാൽ ഒരുപാടുണ്ട്. പിന്നെ മഹാന്മാരെ കുറിച്ച് പറയുകയാണെങ്കിൽ നിരവധി സ്വഹാബത്തും നിരവധി ഔലിയാക്കൾ, നിരവധി അമ്പിയാക്കൾ ഉറങ്ങുന്ന മണ്ണ് ഈജിപ്തിലെ മണ്ണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ വേണ്ടി അവിടെ ഉസ്താദ്മാരോടും പറഞ്ഞ് പേഴ്സണലായിട്ടൊക്കെ നിങ്ങൾക്ക് ദുആ ചെയ്തിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ വയനാട്ടിലെ ദുരന്തം, അപ്പോഴാണല്ലോ ആ ഒരു സംഭവം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രയാസമായിരുന്നു ഈജിപ്തിലെ യാത്ര. സുന്ദരമായ യാത്രയാണ് എങ്കിൽ പോലും മനസ്സിൽ ആ ഒരു വിഷമം വല്ലാതെ അലട്ടിയിരുന്നു. റബ്ബേ, എന്ത് സംഭവിക്കുന്നു, എന്താണ് അവസ്ഥ, എന്താണ്, ആളുകളൊക്കെ നെട്ടോട്ടമോടുന്നു, പലരും കരയുന്നു, നിലവിളിക്കുന്നു, വലിയ വലിയ പ്രയാസങ്ങൾ, പലരുടെയും പിന്നെ ശരീരങ്ങൾ കാണുന്നില്ല, പല ശരീരങ്ങളും കഷ്ണങ്ങളാണ് കാണുന്നത്. റബ്ബേ, തലകൾ കൈകാലുകൾ മാത്രമാണ് കിട്ടുന്നത്, നിലമ്പൂര് ഭാഗത്തു നിന്നൊക്കെയാണ് ശരീരം കിട്ടുന്നത് എന്ന വാർത്ത കാണുമ്പോൾ വല്ലാതെ വേദനപ്പെട്ടുപോയി. റബ്ബേ, നീ വലിയ സലാമത്ത് നൽകണേ അല്ലാ. നിന്റെ പരീക്ഷണം റബ്ബേ ഇനി ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ. വയനാട്ടിലെ മുഴുവൻ ജനങ്ങളും റബ്ബേ നീ അവർക്ക് വലിയ കാവല് നൽകണേ അല്ലാ. ഒരു പ്രയാസവും നീ നൽകല്ല അല്ലാ. പരിശുദ്ധമായ ഹറമിൽ നിന്നാണ് ദുആ ചെയ്യുന്നത്. അള്ളാഹുവേ, പരിശുദ്ധമായ ഹറമിലാണ്. അള്ളാഹുവേ, ഇവിടെ വെച്ച് ദുആ ചെയ്താൽ വലിയ ഇജാബത്താണെന്നാണല്ലോ. അള്ളാഹുവേ, നീ അവർക്ക് സലാമത്ത് നൽകണേ അല്ലാ. മരണപ്പെട്ടവർക്കൊക്കെ ഷഹീദിന്റെ പ്രതിഫലം, വലിയ ഷഹീദിന്റെ പ്രതിഫലം നീ നൽകണം അല്ലാ. ആമീൻ. അൽഹംദുലില്ലാ. അങ്ങനെ സിയാറത്തൊക്കെ കഴിഞ്ഞ് വെള്ളിയാഴ്ച നാട്ടിലെത്തി. ഒന്ന് വിശ്രമിക്കാൻ പോലും, ഒന്ന് നന്നായി ഉറങ്ങാൻ പോലും സമയം കിട്ടിയില്ല. കാരണം പിന്നെ വെള്ളിയാഴ്ചയായിരുന്നു ജുമാ കഴിഞ്ഞ് പിന്നെ അവിടെ ഇവിടെയൊക്കെ സിയാറത്ത് ചെയ്ത് രാത്രി കുറഞ്ഞ സമയം ലൈവിൽ വന്നല്ലോ, നിങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അതിനുശേഷം പിറ്റേന്ന് ശനിയാഴ്ച ഒന്ന് രണ്ട് യാത്രകൾ, പിന്നെ നാട്ടിലേക്ക് പോയി. അവിടുന്ന് പിറ്റേന്ന് സുബഹിക്ക് ശേഷം ഒരു ആറര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഒൻപത് മണിക്ക് എയർപോർട്ടിലെത്തി. പന്ത്രണ്ട് മണിക്ക് ഫ്ലൈറ്റിൽ കയറി ജിദ്ദയിലെത്തി. വൈകുന്നേരത്തെത്തി. ആറേഴ് മണിക്കൂർ യാത്ര കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഇപ്പം മക്കയിലാണുള്ളത്, ഹറമിലാണുള്ളത്. അൽഹംദുലില്ലാ, ഇന്നലെ ഒരു ഉംറ നിർവഹിച്ചു. കഅബാലയത്തിൽ പോയി പ്രത്യേകം എല്ലാവർക്കും ദുആ ചെയ്തു. വയനാട്ടിലെ കുടുംബങ്ങൾക്ക് വേണ്ടി കണ്ണീരോടെ ദുആ ചെയ്തു. അള്ളാഹു അതെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. ഇന്ന് ഇപ്പോൾ കുറഞ്ഞ സമയം ഫ്രീയാണ്. നാളെയാണ് ഇനി അടുത്ത ഉംറ ഉള്ളൂ. നമ്മളെ കൂടെയുള്ള എല്ലാവരും റാഹത്താണ്. കുറേ ആളുകൾ സാധുക്കളാണ് നമ്മളെ കൂടെയുള്ളവർ. ഉംറ ഒരിക്കൽ പോലും ഉംറ ചെയ്യാത്തവരാണ്. വളരെ സന്തോഷത്തോടെ കണ്ണുനീരോടെ ഓടി വഹേ പിന്നെ കഅബാലയം കണ്ടപ്പോൾ അവരുടെ മുഖത്തുണ്ടായ ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയുമായിരുന്നു. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരൊക്കെ നമ്മളെ കൂട്ടത്തിലുണ്ട്. അള്ളാഹുവെ, നീ അവർക്കൊക്കെ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങൾക്കെല്ലാവർക്കും ഇവിടെ വന്ന് കൂടാനും ഹറമിൽ ഇരു ഹറമിൽ കൂടാനും അള്ളാഹുവെ എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ കുറച്ച് കഴിഞ്ഞ് ഖദീജ ബീബി ഉമ്മാൻ്റെ ചാരത്ത് പോകും. ശക്തമായ ചൂടാണ് കുട്ടികളെ, ശക്തമായ ചൂടാണ് ഇവിടെ. ഏ ചൂടെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റും. ഈജിപ്തിൽ തന്നെ നല്ല ചൂടായിരുന്നു. എന്നെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാലോ ചൂട് കൂടുതലാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഭയങ്കര ചൂട്, പുറത്തിറങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള ചൂടാണ്. അപ്പോൾ വൈകുന്നേര സമയത്ത് ഇൻഷാ അള്ളാ അവിടെ പോകും. നിങ്ങൾക്കൊക്കെ ദുആ ചെയ്യൂട്ടോ ഇൻഷാ അള്ളാ. നിങ്ങളെല്ലാവരും അതുപോലെ ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഖബൂല് ചെയ്യുമാറാകട്ടെ.
അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. കുറഞ്ഞ സ്വലാത്ത് ഞാൻ ചൊല്ലിയാണ്. സ്വലാത്ത് കുറേ നമ്മൾ മുടക്കരുത്. ലൈവ് ഇല്ലെങ്കിൽ നിങ്ങളൊക്കെ സ്വലാത്ത് ചൊല്ലുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. ചൊല്ലിക്കോ. اللهم صل على النور وأهله، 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 اللهم صل على النور وأهله. اللهم صل على النور وأهله، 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 اللهم صل على النور وأهله. الله اللهم صل على النور وأهله، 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 اللهم صل على النور وأهله.
അൽഹംദുലില്ലാഹ്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അല്ലാഹ് അള്ളാഹു നീ സ്വീകരിക്കട്ടെ, അള്ളാഹു നീ സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ്. ഇവിടെ നല്ല ചൂടാണ്, റൂമിലാണ്. നമ്മളെ റൂമുകളൊക്കെ നിൽക്കുന്ന പ്രദേശം സ്ഥലങ്ങൾ മുഴുവനും ഹറമിൽപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മൾ ഉംറക്ക് വരുമ്പോഴൊക്കെ അടുത്ത് തന്നെയാണ് കഅബാലയം. അപ്പം ഇതൊക്കെ ഹറമിൽ പെട്ടതാണെന്ന് മഹാന്മാർ പറയുന്നത്. നമ്മൾ താമസിക്കുന്ന റൂമുകളൊക്കെ ഹറമാണ്. നമ്മൾ ഓരോ വാക്കുകളും ശ്രദ്ധിക്കണം, സൂക്ഷ്മതയോടെ നമ്മൾ തഖ്വയോടെ നമ്മൾ പിന്നെ ഇവിടെ നിൽക്കണം. കാരണം വലിയ വലിയ പിന്നെ മഹാന്മാർ പറയുന്നുണ്ട് ഈ പ്രദേശങ്ങളൊക്കെ മുഴുവനും പ്രദേശ ഈ പ്രദേശങ്ങളൊക്കെ ഹറമിൽപ്പെട്ടത്. അതുകൊണ്ട് നന്നായി നാം സംസാരിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം, നടക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. അതൊക്കെ ഹറമിൽപ്പെട്ടതാണ്. അതുകൊണ്ടാണല്ലോ ഉംറ ചെയ്യാൻ നമ്മൾ പിന്നെ പുറത്തു പോകണം. ഏ ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഞാൻ തൽക്കാലം നിർത്തി. ഇപ്പം എത്ര സ്വലാത്തായെന്നൊന്നും എനിക്കറിയില്ല, ഒരു വീഡിയോ ചെയ്യുന്നത് കൊണ്ട് പിന്നെ എത്ര സ്വലാത്തായെന്നറിയില്ല. നൂറ് കടന്നിട്ടുണ്ടാമെന്ന് വിശ്വസിക്കുന്നു. നാട്ടിൽ മഴ എങ്ങനെ കുറവായോ? രണ്ട് ദിവസമേ വീട്ടിലുണ്ടായിട്ടുള്ളൂ, പിറ്റേന്ന് ഇങ്ങോട്ട് പോന്നല്ലോ. ആ സമയത്ത് മഴ കുറവായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ അറിയില്ല. അള്ളാഹു മഴക്കെടുതിയിൽ നിന്ന് നമുക്കെല്ലാവർക്കും പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ ബറക്കത്തുകൊണ്ട് പരിശുദ്ധമായ ഹറമിൽ നിന്ന് ദുആ ചെയ്യുകയാണ്. റബ്ബേ, മഴക്കെടുതിയിൽ നിന്ന്, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന്, ഉരുൾപൊട്ടലുകളെ തൊട്ട് റബ്ബേ, മണ്ണിടിച്ചിൽ തൊട്ടൊക്കെ ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. വലിയ സലാമത്ത് നൽകണേ അല്ലാ. ഒരു പ്രയാസങ്ങളും ഞങ്ങൾക്ക് നൽകല്ല അല്ലാ. ഒരു വേദനയുള്ള വാർത്തകളൊന്നും ഞങ്ങൾക്ക് നീ അറിയിക്കല്ല റബ്ബേ. എല്ലാ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് കാത്തു രക്ഷിക്കണേ അല്ലാ, കാക്കണേ അല്ലാ. അള്ളാഹുവെ, പരിശുദ്ധമായ മക്കയിലും മദീനയിലും സാധുക്കളായ ഞങ്ങളെ എല്ലാവരെയും എത്തിക്കണേ അല്ലാ. പല കുടുംബങ്ങളും സ്വലാത്തു ചൊല്ലി കാത്തിരിക്കുകയാണ്. റബ്ബേ, മദീനയിലെത്താതെ കഅബാലയത്തിൻ്റെ തിരുമുറ്റത്തെത്താതെ ജീവിതത്തിൽ ഒരു ഉംറയെങ്കിലും ചെയ്യാതെ ഞങ്ങളെ റൂഹിനെ പിടിക്കല്ലേ അല്ലാ. നീ ഞങ്ങളെ റൂഹിനെ പിടിക്കല്ല അല്ലാ. ഇരു ഹറമിലും ഞങ്ങളെ എത്തിക്കണേ അല്ലാ. ഞങ്ങളെ കടങ്ങളെ വീട്ടണേ അല്ലാ. രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാ. എല്ലാ വേദനകളും സുഖപ്പെടുത്തണേ അല്ലാ. എല്ലാ ബുദ്ധിമുട്ടുകളും നീക്കണേ അല്ലാ. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കണേ അല്ലാ.
എല്ലാ സങ്കടങ്ങളും ദൂരീകരിച്ചു തരണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് കഅബാലയത്തിൻ്റെ മുറ്റത്ത് പോയി ഇൻഷാ അല്ലാഹ് അവിടെ വെച്ച് സ്വലാത്ത് നടത്തും. ആയിരം സ്വലാത്ത് കഴിയുന്നത് പോലെ അവിടെ വെച്ച് ചൊല്ലി കഅബാലയത്തിൻ്റെ തിരുമുറ്റത്ത് നിന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ദുആ ചെയ്യും. നിങ്ങളൊക്കെ സജീവമായി പങ്കെടുക്കണം. എപ്പോഴാ ഏത് സമയത്താ ഒന്നും പറയാൻ പറ്റില്ല ലൈവ് ഉണ്ടാവുക. എന്തായാലും കഴിയുന്നത് പോലൊക്കെ മജ്‌ലിസ് നടത്തും. നിങ്ങളെല്ലാവരും പങ്കെടുക്കണം കേട്ടോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാം. നമ്മളെ കൂട്ടത്തിലുള്ള ഒരുപാട് പാവങ്ങളുണ്ട്. എത്ര സാധുക്കളാണെന്നറിയോ. അവർക്ക് കഅബാലയം കാണുമ്പോൾ അവരെ കണ്ണിലുണ്ടാകുന്ന ആ ഒരു ആനന്ദം, ആ ഒരു തിളക്കം കണ്ടപ്പോൾ നെഞ്ചു പൊട്ടിപ്പോയി. ഏ നമുക്കൊക്കെ ആ സന്തോഷം ഉണ്ടെങ്കിൽ അവരാദ്യമായി വരില്ലേ? എത്ര പ്രതീക്ഷയോടെയാണ് ബസ്സിൽ നിന്നൊക്കെ എത്താനായോ എത്താനായോ, റൂമിലെത്തിയപ്പോഴും കിടക്കുന്നില്ല, വിശ്രമിക്കുന്നില്ല. എവിടെയാണ് ഉസ്താദ്, എങ്ങോട്ടാ നടക്കുക, എങ്ങനെയൊക്കെ ചോദിച്ച് അവിടെ എത്തിയപ്പോൾ അവരെ കണ്ണിലുണ്ടായ ഒരു ആനന്ദം, കണ്ണുനീരോടെ. ഏ അല്ലാ ഇൻഷാ നമുക്കൊക്കെ അവിടെ എത്താൻ തൗഫീഖ് നൽകട്ടെ. നമുക്ക് ഇൻഷാ അല്ലാ റബീഉൽ അവ്വലിലെ ബാച്ചിൽ നമുക്കൊക്കെ പോകണം ഇൻഷാ അല്ലാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളൊക്കെ ദ്വാരക്കണം കേട്ടോ ഇൻഷാ അല്ലാ. നമ്മളെ കുറേ ആളുകൾ വേറെ ഗ്രൂപ്പിൽ നിന്നൊക്കെ വന്ന് ഇവിടെ ഉണ്ട്. ഇൻഷാ അല്ലാ പല പല ആൾക്കാരും ഇന്ന് വൈകുന്നേരം കാണും ഇൻഷാ അല്ലാ. എന്നായിക്കോട്ടെ, എല്ലാവരും ദ്വാരക്കണം കേട്ടോ ഇൻഷാ. നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ ദ്വാരക്കുന്നുണ്ട്. മൊബൈലിൽ ആരൊക്കെ ദ്വാ വസിയത്ത് പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ ഞാൻ കണ്ടിട്ടില്ലെങ്കിലും അതൊക്കെ മനസ്സിൽ കൽബിൽ കണ്ട് എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹുലേക്ക് സമർപ്പിച്ച് ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇൻഷാ അല്ലാ.